ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഒരു മഹാരത്ന കമ്പനിയായിട്ടുള്ള SAIL, Steel Authority of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏകദേശം എൺപത്തേഴോളം തസ്തികകളിലായിട്ട് എൺപത്തേഴോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Steel Authority of India Limited SAIL പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റിലേക്ക് വേണ്ടിയിട്ടാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ഗ്രേഡിലേക്ക് അതുപോലെ നോൺ എക്സിക്യൂട്ടീവ് ഗ്രേഡിലേക്ക് രണ്ട് രണ്ട് വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഗ്രേഡ് ആണെങ്കിൽ സീനിയർ കൺസൾട്ടൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർ ഉണ്ട്, പിന്നെ അതുപോലെ അതുപോലെ തന്നെ കൺസൾട്ടൻറ്റ്, മെഡിക്കൽ ഓഫീസർ തുടങ്ങിയ ഒഴിവുകളാണ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കുള്ളത്. ഇതിൽ രണ്ട് പ്ലാന്റുകളിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ബൊക്കാറോ പ്ലാൻ സ്റ്റീൽ പ്ലാന്റിലേക്കും അതുപോലെ ജാർഖണ്ഡ് ഫോ ജാർഖണ്ഡ് ഗ്രൂപ്പ് ഓഫ് മൈൻസിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് നോൺ എക്സിക്യൂട്ടീവ് ഗ്രേഡിലേക്കാണെങ്കിൽ ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കും അറ്റൻഡർ കം ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കും പിന്നെ mining foreman, super surveyor, mining mate, attender cum technicians trainee വിഭാഗത്തിലേക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വരുന്നത് വരുന്നത് അറ്റൻഡർ കം ടെക്നീഷ്യൻ ട്രെയിനിയാണ്. മുപ്പത്തിനാലോളം വേക്കൻസികളുണ്ട്. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ വിഭാഗത്തിനും കാറ്റഗറിക്കും അതിൻ്റെതായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം നാൽപ്പത്തി നാല് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ നിലവിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിഗ്രി മിനിമം ഡിഗ്രി മുതൽ ക്വാളിഫിക്കേഷനും അതുപോലെ ഡിപ്ലോമ ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റുകളാണ് ഈ ഒരു വിജ്ഞാപനത്തിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. പതിനാല് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും കഴിയും എന്നും കൂടി ഓർത്തിരിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.